Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മേക്കപ്പിന് ശേഷമുള്ള ഫസ്റ്റ് വ്ലോഗാണ്. ഇതിങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ വീട്ടിൽ കയറി ചെന്നപ്പോൾ ഒരാളെ പോലും എൻ്റെ ഹെയറിനെ കുറിച്ച് നല്ലത് പറഞ്ഞില്ല. ആർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് എൻ്റെ ഹൃദയത്തിനെ ഞാൻ ഇങ്ങനെ താങ്ങി പിടിച്ചു. തളരരുത് രാമൻകുട്ടി, തളരരുത് പറഞ്ഞിട്ടാണ് ഞാനത് കൊണ്ടുനടക്കുന്നത്. എന്നാലും നിങ്ങൾ പറയൂ എൻ്റെ hair, I mean hair colour പുതിയത് ചെയ്തത് എങ്ങനെയുണ്ടെന്നൊക്കെ. ആൻഡ് സോറി ഗൈസ്, കാരണം ഒരുങ്ങിയതിൽ ഇനി ഇത് മാത്രമേ ബാക്കിയുണ്ടതാണ് ഞാൻ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുന്നത്. How is my outfit? ഇതെങ്ങനെയുണ്ട്? ഇങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സൊക്കെ ഞാൻ ഇപ്പം ആദ്യമായിട്ടൊക്കെയാണ് ഇടുന്നത്. ഇത് വന്നിട്ട് ഒരു സ്കേർട്ടും പിന്നെ ഒരു ടോപ്പും ഇതിനകത്ത് ഇന്നറും വന്നിട്ട് ഒരു ഐവറി കളറാണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ തന്നെ ഞാൻ ഫസ്റ്റ് ടൈം ഇടുന്നത്. സോ ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ എങ്ങോട്ട് പോകുന്നല്ലേ, ഞാനൊരു inauguration എന്നതാണ് Nilambur ഉള്ള ഒരു ഇൻവൈറ്റ് കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല എനിക്കിവിടെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഉണ്ട്. അതെല്ലാം കൂടെ ആയപ്പോഴത്തേക്കും വരാമെന്ന് വിചാരിച്ചു. സോ inauguration പ്രോഗ്രാമിൻ്റെ വിശേഷങ്ങൾക്ക് പോകുന്നതിന് മുമ്പായിട്ട് എനിക്ക് നിങ്ങളെ വേറൊരു സാധനം കാണിക്കാനുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ കണ്ണിൽ ഒളുക്കി പിടിച്ചിട്ടുള്ളൊരു സാധനമുണ്ട്. അത് കട്ടം മാറ്റിയപ്പോഴാണ് ഞാൻ കണ്ടത്. അപ്പം എൻ്റെ കണ്ണിൽ ഒളുക്കി പിടിച്ചാണൊക്കെ നിങ്ങളുടെ കണ്ണിൽ ഒളുക്കുന്നുണ്ടോ എന്നുള്ളതും കൂടെ നിങ്ങൾ പറയണം കേട്ടോ. സോ എൻ്റെ റൂമിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ടല്ലോ കാണുന്ന വ്യൂ ഇതാണേ. ഞാൻ രാവിലെ വന്നപ്പോഴത്തേക്ക് നല്ല ഫോഗൊക്കെ ഇറങ്ങിയിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ല വിശാലമായിട്ടൊന്നും എനിക്ക് ഫോണിൽ കൂടെ കാണിക്കാൻ പറ്റത്തില്ല. എൻ്റെ കണ്ണിന് കിട്ടിയ കുളിർമ എനിക്ക് ഫോണിൽ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. Because രാവിലത്തെ വ്യൂ വേറെ, ഈവനിങ്ങിലുള്ള വ്യൂ വേറെയാണ്. ഇതാണ് കേട്ടോ, എന്താ രസമല്ലേ. നല്ല ഫോഗൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു രാവിലെ ആയപ്പോൾ. സോ ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി. ഇനിയും ഞാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് inauguration-ൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ എത്തിയിട്ട്. ഓക്കെ.
സോ ലോക എന്ന ചിത്രത്തിലൂടെ ഞങ്ങളെ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായി നമ്മുടെ മുമ്പിലേക്ക് ആട് ത്രീയുമായി തിരിച്ചും സാത്താൻ സേവ്യറായിട്ട് തന്നെയാണ് നമ്മുടെ മുമ്പിലേക്ക് ആൻമരി.
ഇന്ന് മുതൽ തുറന്ന് പ്രവർത്തിക്കുകയാണ്. എല്ലാ അനുഗ്രഹങ്ങളും ഈ സ്ഥാപനത്തിനും പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you so much. I love you all.
So ഇത് നമ്മളുടെ Nilambur എടക്കരയിലുള്ള ദേ ബ്ലാക്ക് ഇന്റീരിയർ ഹബിന്റെ inauguration day ആയിരുന്നു കേട്ടോ. ഒഴിച്ചുവിടാൻ പറ്റാത്തൊരു പരിപാടി ആയതുകൊണ്ട് ഞാൻ കൃത്യസമയത്തിൽ അവിടെ എത്തിയെങ്കിലും പരിപാടിക്ക് നേരത്തെ എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് വൈകിപ്പോയായിരുന്നു. Then അവിടെ എത്തിയതിന് ശേഷമാണ് മനസ്സിലായിട്ടുണ്ടായിരുന്നത് അവിടെ ഒരു ലക്കി ഡ്രോ നടന്നിട്ടുണ്ടെന്നുള്ള. കൂപ്പൺ ഒരു 5 മിനിറ്റ് മുന്നേ എൻ്റെ കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനും പാർട്ടിസിപ്പേറ്റ് ചെയ്യാമായിരുന്നു. അപ്പോൾ അതിൽ ഒരു 3 ഭാഗ്യശാലികൾക്ക് അവർ സ്മാർട്ട് ഫോണാണ് ഗിഫ്റ്റ് കൊടുക്കണ്ടായിരുന്നത്. അങ്ങനെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തിരഞ്ഞെടുക്കുന്ന വ്യക്തി അവിടെ ആ സമയത്ത് ഉണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് കൊടുക്കണ്ടാവുക, അല്ലെങ്കിൽ എടുത്ത പേര് വരുന്നത് വരെ കാത്തിരിക്കുന്നില്ല. അങ്ങനെ അവർ സെലക്ട് ചെയ്യുന്ന സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്ന പകുതിയിലേറെ ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഇത് ശരിക്കും പറഞ്ഞ ഒരു ഭാഗ്യ പരീക്ഷണമാണല്ലോ, ലക്കുള്ളവർക്കല്ലേ കിട്ടത്തുള്ളൂ. അങ്ങനെ ഫൈനലി 3 വിജയശാലികളിൽ ഒരാളെ കിട്ടിയിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിക്ക് തന്നെ സ്മാർട്ട് ഫോൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ വന്നത്. ഇത് ഭയങ്കര കോമഡി ആയിരുന്നു. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെയുള്ള ലക്കി ഡ്രോകളിൽ നമ്മൾ നമ്മളുടെ പേരും ഫോൺ നമ്പറും ഒക്കെ ആയിരിക്കുമല്ലോ കൊടുക്കണ്ടാവുക. അപ്പോൾ അത് കൈപ്പറ്റാൻ വരുന്ന ആൾക്കാർ ഫേക്ക് ആണോ അല്ലെങ്കിൽ ആ ഓണേഴ്സ് തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ ഫോൺ നമ്പറിൻ്റെ ലാസ്റ്റ് ഡിജിറ്റ് ഇങ്ങോട്ട് ചോദിക്കും. അപ്പം അത് ചോദിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി ഫുൾ നമ്പറും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇന്നസെൻ്റ് ആണെന്ന് തോന്നുന്നു, ഫുൾ നമ്പറും പബ്ലിക്കലി പറഞ്ഞു കൊടുത്തു.
ബട്ട് അതിനെ ആൾക്കാർ വിളിച്ച് ചലഞ്ച് ചെയ്യാണ്ടിരുന്ന മതിയായിരുന്നു. എനിക്കത് ഭയങ്കര കോമഡി ആയിട്ട് തോന്നി. എല്ലാ ആൾക്കാരും അത് എന്താ പറയുക കേട്ടിട്ട് ഭയങ്കര ഫണ്ണി ആയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫസ്റ്റ് സ്മാർട്ട് ഫോൺ കയ്യിലാക്കിയിട്ടുണ്ടായ ആ കുട്ടി. അതിനുശേഷം രണ്ടാൾക്കാർക്ക് വേറെയും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ നോക്കി നോക്കി നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറണമല്ലോ. അപ്പോൾ ഇതിനകത്ത് കൂടുതലും ഇന്റീരിയറിന്റെ ഐറ്റംസ് ആണ് ഉള്ളത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് ഇതിന്റെ inauguration ശേഷമാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ എനിക്ക് അധികം ഒന്നും അകത്തുള്ള കാര്യങ്ങൾ കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും നമ്മുടെ സെലിബ്രിറ്റി ഇവിടെ ഉണ്ടല്ലോ, സണ്ണി വെയിൻ. അപ്പോൾ സണ്ണി വെയിൻ്റെ കൂടെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി എല്ലാവരും തിരക്കൂട്ടുമ്പോൾ ഞാനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മളെ ചാനലിന്റെ ഫസ്റ്റ് വ്ലോഗ് അത് ഞാൻ സണ്ണിയുടെ കൂടെയുള്ളതാണ്. I mean അവരുടെ അപ്പൻ മൂവിയുടെ തന്നെ ഒരു ഇന്റർവ്യൂ എനിക്ക് അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് മുതലേ ഞാൻ സണ്ണിയായിട്ട് നല്ലൊരു സൗഹൃദമുണ്ട്. അപ്പം അതിൻ്റെ ഇതിൽ ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ കാണുന്നതും കണ്ടുമുട്ടുന്നതൊക്കെ. അപ്പം അത് നമ്മുടെ യൂട്യൂബിലുള്ള എല്ലാ വ്യൂവേഴ്സിനും ഹായ് തന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ട്. ആൻഡ് നല്ലൊരു മറക്കാൻ പറ്റാത്ത നല്ലൊരു പരിപാടിയായിരുന്നു. നാട്ടിൽ പൊതുവേ ഒരു പരിപാടികളിലും പങ്കെടുക്കാത്ത ഞാൻ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ധൈര്യം കാണിച്ചത് തന്നെ എനിക്ക് അടുത്തറിയുന്ന ആളുകളാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇത്രയും ദൂരത്തും പോയിട്ടൊരു inauguration ആദ്യമായിട്ടാണ്. നല്ല കംഫർട്ടായിരുന്നു, നല്ല സ്വീകരണമായിരുന്നു, നല്ല രീതിക്ക് തന്നെ ട്രീറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും അടിപൊളിയായിട്ടൊരു inauguration, കംപ്ലീറ്റ്ലി കുറ്റങ്ങളൊന്നും പറയാത്തത് ഇത് ലൈഫിൽ ആദ്യമായിട്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ നമ്മളുടെ കുറച്ച് ചിറ്റ് ചാറ്റൊക്കെ കാണാം കേട്ടോ.
ഹോട്ടലിലേക്കോ ഹോട്ടലിലേക്കോ പ്രഭുലേ ക്ലോസ് ചെയ്തേക്കട്ടെ. നമ്മ ഹോട്ടലിലേക്കാ പോണേ, ഹോട്ടലിലേക്കാ പോണേ.
ഏ ആ ഹോട്ടലിലേക്ക് ഹോട്ടലിൽ പോയിട്ട് ചെറിയ ഒരുപാടങ്ങ് വ്ളോഗല്ല കേട്ടോ.
എന്റെ വ്ളോഗ്, ഇന്നത്തെ എന്റെ വ്ളോഗിന്റെ ഐശ്വര്യമാണ് ഈ ഫ്രണ്ട് ഇരിക്കുന്നത്, സാത്താൻ സേവ്യർ.
ആ അതെ അതെ.
മറ്റേ ആട് മൂവിയിലെ സാത്താൻ സേവ്യർ അല്ലേ താങ്കൾ?
ആ ആട് മൂവിയില് ആ കറക്റ്റാ.
നിങ്ങളെ ഇൻസ്പയർ ചെയ്തിട്ടാണ് ഞാൻ എന്റെ ഹെയർ കളറൊക്കെ മാറ്റിയത്.
കളർ ചെയ്തല്ലേ?
അതെ,
ഏതാ അത്? അല്ല നാണോ അതന്നെ അടിക്കാലോ.
ഈ കളർ ചെയ്യാൻ താങ്കൾ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഏത് ഈ കളറോ?
ആട് ത്രീയില് എന്റെ ഹെയർ കളറ്?
ഈ കളർ ഇനിയിപ്പോ ആകെ 2 ദിവസം ഷൂട്ടേ ഉള്ളൂ.
അയ്യോ,
ഈ ഒരു 5 മാസം മുന്നേ വരണ്ടേ?
അഞ്ച്. എങ്ങനെ പോകുന്നു ഷൂട്ടൊക്കെ?
എന്റെ ഷൂട്ട് നല്ല ഇല്ല ഇല്ല ഇല്ല, ഷൂട്ടിന്റെ ലൊക്കേഷനാണ് ഇപ്പൊ വന്നത്.
കഴിഞ്ഞോ? അല്ല, ആട് ത്രീന്റെ അല്ലേ?
ആട് ത്രീയുടെ വാഗമണിലാണ്.
എന്തായാലും
ഇപ്പം ഇന്നിപ്പം അങ്ങോട്ട് പോകും.
ഓക്കെ ഓക്കെ. അതെങ്കിലും തിയേറ്ററിൽ പോയി കാണാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടാവട്ടെ.
എന്ത്?
ഞാൻ ഫസ്റ്റ് സെക്കൻഡ് തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ടില്ല, കാണാനുള്ള ഭാഗ്യം കിട്ടിയില്ല.
ആ ശരിയാ ശരിയാ, ആദ്യത്തെ ഞാൻ പോയത്.
പ്രാർത്ഥിക്കൂട്ടോ.
ഇപ്പം ഇതിനകത്തുണ്ടല്ലോ മറ്റേ OTT-യിൽ കാണാലോ.
സോ നമ്മുടെ പരിപാടി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴത്തേക്ക് ഞാൻ വേറൊരു സെലിബ്രിറ്റിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സെലിബ്രിറ്റിനെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ എടുത്തു. എൻ്റെ ഇൻസ്റ്റാഗ്രാം കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും ആ വീഡിയോ എടുക്കണം ഓടുന്നുണ്ട്. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ inauguration വിശേഷങ്ങളൊക്കെ. നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.